സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ അധികം ആരും അറിയാതെ, വലിയ ആഡംബരങ്ങളും ബഹളങ്ങളുമില്ലാതെ ഒരു കോൺഫറൻസ് നടന്നു. The believers church conference എന്നാണ് അതിന് പേരിട്ടത്. ആ കോൺഫറൻസ് ബിലീവേഴ്സ് ബാപ്റ്റിസം, അതായത് വിശ്വാസ സ്നാനം, മുതിർന്ന ആളുകൾ വിശ്വസിച്ച് സ്നാനപ്പെടുന്ന വിശ്വാസ സ്നാനം ആധുനിക യുഗത്തിൽ പുനരാരംഭിച്ചിട്ട് 500 വർഷം തികയുന്നതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായിരുന്നു. അതായത് ഇന്നേക്ക് 500 വർഷങ്ങൾക്ക് മുമ്പ് 1525 കൃത്യമായി പറഞ്ഞാൽ ജനുവരി മാസം 21-ാം തീയതിയാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു വിശ്വാസ സ്നാനം, മുതിർന്ന സ്നാനം, വെള്ളത്തിൽ മുക്കിയുള്ള വേദപുസ്തക പ്രകാരമുള്ള ഒരു സ്നാനം പുനരാരംഭിക്കുന്നത്. ഇതൊരു വലിയ ചരിത്ര സംഭവമല്ലേ? 500 വർഷങ്ങൾ തികഞ്ഞിരിക്കുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ മുതിർന്ന സ്നാനമുണ്ടായിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ സഭയ്ക്കകത്തുനിന്ന് നഷ്ടപ്പെട്ട ഒരു ഉപദേശം, ഒരു അനുഭവത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് 1525 ജനുവരി 21-ന് ആംസ്റ്റർഡാമിലല്ല കേട്ടോ, അതായത് സൂറിച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത്, സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് അന്ന് നടന്നത്. ആംസ്റ്റർഡാമിലാണ് ഇന്ന് കോൺഫറൻസ് വെച്ചത്. അതിനും ചരിത്രപരമായ കാര്യങ്ങളുണ്ട്. ഈ ഒരു 2025 ചരിത്രപരമായിട്ടുള്ള പല സംഭവങ്ങളുടെയും ആനിവേഴ്സറീസ് കൊണ്ടാടുന്ന ഒരു വർഷമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. നിഖ്യാവിശ്വാസ പ്രമാണം അത് പ്രഖ്യാപിച്ചിട്ട് 1700 വർഷങ്ങൾ തികഞ്ഞിരിക്കുന്നു 2025-ൽ. അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റന്റ് സമൂഹം എന്ന് പറയുമ്പോൾ ഫ്രീ ചർച്ചസ്, ബിലീവേഴ്സ് ചർച്ചസ്, മുഴുകൽ സ്നാനത്തിൽ വിശ്വസിക്കുന്ന സഭകൾ, ആ സഭകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ആനിവേഴ്സറി, 500 വർഷങ്ങൾ തികയുന്നു. സ്നാനത്തിൻ്റെ ഉപദേശം അത് ഉയർത്തെഴുന്നേറ്റിട്ട് തിരിച്ച് സഭയ്ക്കകത്ത് വന്നിട്ട്. നമുക്കറിയാം 1517 ഈ മാർട്ടിൻ ലൂതറിൻ്റെ നേതൃത്വത്തിലുള്ള നവീകരണത്തിന് തുടക്കമായ സംഭവം. മാർട്ടിൻ ലൂതർ വിറ്റൻബർഗിലെ ആ ഒരു ആലയത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ, തീസിസുകൾ എഴുതി അദ്ദേഹം ആ വാതിലിൽ തൂക്കിയത് 1517. അതിന് കൃത്യമായി 8 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ ബാപ്റ്റിസം സൂറിച്ചിൽ വെച്ച് നടക്കുന്നത്. അനാബാപ്റ്റിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. അനാബാപ്റ്റിസ്റ്റുകളുടെ തുടക്കമെന്ന് പറയാം. അനാബാപ്റ്റിസ്റ്റുകൾ മറ്റ് പലരെക്കാട്ടിലും പല കാര്യത്തിൽ മുമ്പിലായിരുന്നു. മാർട്ടിൻ ലൂതറുടെ നേതൃത്വത്തിൽ ശക്തമായ നവീകരണമുണ്ടായി. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം പുറത്തു വന്നു. കാത്തലിക് ചർച്ചിൽ നിന്ന് ഒരു പിളർന്നു വന്ന ഗ്രൂപ്പായിട്ട് പ്രൊട്ടസ്റ്റന്റ് മാറി. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്നത്തെ ഈ മെയിൻ സ്ട്രീം ചർച്ചുകളെല്ലാം ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ള ചർച്ചുകളായിരുന്നു. റോമൻ കാത്തലിക് ചർച്ച് അത് തന്നെ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് ആക്ട് ചെയ്തത്, ഒരു ഗവൺമെൻറ്റിനെ പോലെ. അതായത് പോപ്പിൻ്റെ അധികാരപരിധിയിലുള്ള, പോപ്പ് എന്ന് പറയുന്ന രാഷ്ട്രത്തലവൻ്റെ അധികാരപരിധിയിലുള്ള ഒരു സഭയായിട്ടാണ് ആക്ട് ചെയ്തത്. പ്രൊട്ടസ്റ്റന്റ് നവീകരണം ഉണ്ടായ ശേഷവും മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണം ഉണ്ടായ ശേഷവും സ്റ്റേറ്റുകളാണ് പലപ്പോഴും ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തെ പല രാജ്യങ്ങളിൽ സ്പോൺസർ ചെയ്തത്. അതുകൊണ്ട് സ്റ്റേറ്റിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരുന്നു ഈ പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളും ആരംഭിച്ചത്. സൂറിച്ചിലും അങ്ങനെയായിരുന്നു, സ്വിറ്റ്സർലൻഡിലും അങ്ങനെയായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ അവർ പ്രൊട്ടസ്റ്റന്റ് പക്ഷത്തായിരുന്നു, സ്റ്റേറ്റ് തന്നെയായിരുന്നു പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തെ സ്പോൺസർ ചെയ്തത്. അതുകൊണ്ട് ഒരു ചെറിയ കൂട്ടം ആളുകൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വാസ സ്നാനമുണ്ട്, മുഴുകൽ സ്നാനമുണ്ട്. അങ്ങനെ ആ കാര്യങ്ങൾക്ക് വേണ്ടി അവർ തീരുമാനിച്ചപ്പോൾ, തയ്യാറായപ്പോൾ സൂറിച്ചിലെ ഒരു വീട്ടിൽ വെച്ച് നടക്കുന്ന ചെറിയ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ചിലർ സ്നാനപ്പെടുവാൻ തയ്യാറായി തീർന്നു. 1525 ജനുവരി 21-ന് ആ സ്നാനം നടന്നു. സൂറിച്ചിൻ്റെ ആ ഒരു സബർബൻ സൈഡിലുള്ള ജസ്റ്റ് അതിൻ്റെ പുറത്തുള്ള ഒരു ചെറിയ പട്ടണം, സോളിക്കോൺ എന്ന് പറയുന്ന ഒരു പട്ടണം. ആ പട്ടണത്തിലാണ് ചരിത്രപരമാകുന്ന ആ സംഭവം ഉണ്ടാകുന്നത്. ആദ്യമായിട്ട് ആ സ്നാനത്തിൽ സ്നാനപ്പെട്ട വ്യക്തി, നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന ആദ്യത്തെ വിശ്വാസ സ്നാനം, ഫെലിക്സ് മാങ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് സ്നാനപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഫെലിക്സ് MANX എന്നാണ്, മാങ്സ് എന്നാണ് ഉച്ചരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഉച്ചാരണങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. എന്തായാലും ഫെലിക്സ് മാങ്സ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് സ്നാനപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ നടക്കുന്ന കൂട്ടായ്മയിൽ പഠിച്ച വചനത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തോടു കൂടെ മറ്റു ചിലരും സ്നാനപ്പെട്ടു. എന്നാൽ ഇത് ആ ദേശത്തെ ഭരണ അധികാരികളെ, പ്രത്യേകിച്ചും പ്രൊട്ടസ്റ്റന്റ് സഭയുടെ, ഞാൻ പറഞ്ഞത് കാത്തലിക് ചർച്ചിൻ്റെ എന്നല്ല, മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണത്തിലൂടെ പുറത്തു വന്ന പ്രൊട്ടസ്റ്റന്റ് സഭയിലെ നേതാക്കന്മാരെ ഇത് വളരെ ചൊടിപ്പിക്കുവാനിടയായി തീർന്നു. ഒരുപക്ഷേ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിൽ നമ്മൾ ഒത്തിരി കേൾക്കുന്ന ഒരു പേരാണ് സ്വിറ്റ്സർലൻഡിലെ സിംഗ്ലിയുടെ പേര്. സിംഗ്ലിക്ക് പോലും ഈ നടപടി ഇഷ്ടപ്പെട്ടില്ല. ശിശു സ്നാനം മാറ്റിയിട്ട് മുതിർന്ന സ്നാനം ഇൻട്രൊഡ്യൂസ് ചെയ്തു. മാത്രമല്ല, ഈ കൂട്ടായ്മയിലെ ആളുകൾ പിന്നീട് അവരുടെ വീട്ടിൽ തന്നെ, അതായത് ഫെലിക്സിൻ്റെ വീട്ടിൽ തന്നെ ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും അപ്പം നുറുക്കുവാനും തിരുവത്താഴ ശുശ്രൂഷ നടത്തുവാനും ഒക്കെ തുടങ്ങിയപ്പോൾ ഇത് സിംഗ്ലിക്ക് വലിയ പ്രശ്നമായി. സിംഗ്ലിക്ക് മാത്രമല്ല, ആ ഒരു സ്വിറ്റ്സർലൻഡിലെ പ്രൊട്ടസ്റ്റന്റ് കൗൺസിലിന് വലിയ പ്രശ്നമായി. അങ്ങനെ ഭരണകൂടം ഇടപെട്ടു. ഭരണകൂടം ഇത് ദുരുപദേശപരമാകുന്ന നടപടിയാണെന്ന് പ്രഖ്യാപിക്കുകയും മൂന്നാം സ്നാനം, അതായത് ശിശുസ്നാനം കിട്ടിയവരാണ് ഇവർ പോയി രണ്ടാമത് ഒരു മുതിർന്ന സ്നാനം എടുത്തു, അത് രണ്ടാം സ്നാനം. മൂന്നാം സ്നാനം ഇവർക്ക് ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. എന്തായിരുന്നു മൂന്നാം സ്നാനം എന്ന് അറിയണ്ടേ? മുതിർന്ന സ്നാനം എടുത്തവരെ സ്വിറ്റ്സർലൻഡിലൂടെ ഒഴുകുന്ന ലിമാറ്റ് നദിയിൽ മുക്കിക്കൊല്ലുക, അതായിരുന്നു മൂന്നാം സ്നാനം കേട്ടോ. ആദ്യം നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്നാനപ്പെട്ടത് ഫെലിക്സ് മാങ്സ് ആയിരുന്നെങ്കിൽ തേർഡ് ബാപ്റ്റിസം എന്ന് പറയുന്ന ക്രൂരമാകുന്ന പ്രൊട്ടസ്റ്റന്റ് പ്രോസിക്യൂഷൻ എന്ന് പറയാം, പ്രൊട്ടസ്റ്റന്റുകാർ വിശ്വാസ സ്നാനത്തിന് തയ്യാറായവർക്കെതിരെ നടത്തിയ പ്രോസിക്യൂഷന്റെ ഫലമായി ആദ്യമായിട്ട് ലിമാറ്റ് നദിയിൽ മുക്കിക്കൊന്നത് അതേ ഫെലിക്സ് മാൻസിനെയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, വിശ്വാസ സ്നാനത്തിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന ആദ്യത്തെ വ്യക്തി ഫെലിക്സ് മാൻസ്. ഒരുപക്ഷെ ഫെലിക്സ് മാൻസിൻ്റെ സ്നാനത്തിനും ഫെലിക്സ് മാൻസിൻ്റെ രക്തസാക്ഷിത്വത്തിനും 500 വർഷം തികയുന്ന ഈ സമയത്ത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് തുടങ്ങിയ ആ ഒരു നവീകരണം, വലിയ നവീകരണത്തിൻ്റെ വക്താക്കളായ സിംഗ്ലിക്കും ലൂതറിനും ഒന്നും സഹിക്കാൻ പറ്റാത്ത അനാബാപ്റ്റിസ്റ്റുകളിലൂടെ തുടങ്ങിയ ആ നവീകരണം, അതിൻ്റെ പിൻതലമുറക്കാർ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ബിലീവേഴ്സ് ചർച്ചുകൾ, ഫ്രീ ചർച്ചുകളുടെ പിൻഗാമികളാണെന്ന് പറയുമ്പോൾ, ഫ്രീ ചർച്ചുകളുടെ പിൻഗാമികളെന്ന് പറയുമ്പോൾ അതിൻ്റെ ചരിത്രം ഒന്ന് പറഞ്ഞേ മതിയാകുള്ളൂ. വലിയ പ്രോസിക്യൂഷനാണ് ഈ അനാബാപ്റ്റിസ്റ്റുകൾക്കെതിരെ ആരംഭിച്ചത്. അവർക്ക് അവരുടെ ദേശം വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. അങ്ങനെയാണ് അവർ ആംസ്റ്റർഡാമിലെത്തുന്നത്, നെതർലൻഡ്സിലെത്തുന്നത്. അത് ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗമാണ്. നെതർലൻഡ്സ് അന്ന് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസമുള്ള ഒരു രാജ്യമൊന്നുമല്ല, പക്ഷേ അവർ പീഡനം അഴിച്ചുവിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ഗ്രൂപ്പ് ആളുകൾക്ക്, പിന്നീട് അവരെ അനാബാപ്റ്റിസ്റ്റുകളെന്ന് വിളിച്ചു, അവർക്ക് ഈ നെതർലൻഡ്സിൽ വന്ന് ആംസ്റ്റർഡാമിൽ വന്ന് താമസിക്കാനുള്ള അവസരം കിട്ടി. ആംസ്റ്റർഡാമിൽ അവർ തഴച്ചു വളർന്നു. മാത്രമല്ല, ഈ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ വലിയ ബിസിനസ്സുകാരായി മാറി. കപ്പലുകൾ ഉണ്ടാക്കുന്ന ബിസിനസ്, മറ്റു തരത്തിലുള്ള ഒത്തിരി ബിസിനസ്സുകളിൽ ഇവർ ഇൻവോൾവായി. അവരൊക്കെ ധനികന്മാരായി മാറി. ആംസ്റ്റർഡാം എന്ന് പറയുന്ന സിറ്റിയുടെ തന്നെ ഒരു വളർച്ചയ്ക്ക് ഈ കമ്മ്യൂണിറ്റി കാരണമായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാത്തലിക് പുരോഹിതനായിരുന്ന, കാത്തലിക് പ്രീസ്റ്റായിരുന്ന മെനോ സൈമൺസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ഒരു ഉപദേശം കേൾക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നത്. അത് ശരിക്കും ഈ അനാബാപ്റ്റിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് കൂടുതൽ കരുത്തുള്ള ഒരു നേതൃത്വം നൽകി. മെനോ സൈമണിനെ ഫോളോ ചെയ്യുന്ന ഈ ഗ്രൂപ്പ് പിന്നീട് മെനോനേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെട്ടു. മെനോനേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്നും മെനോനേറ്റ് ചർച്ചുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ പോയപ്പോൾ ഛത്തീസ്ഗഡിലെ ഒരു വളരെ ചെറിയൊരു ഗ്രാമത്തിൽ അവിടെ ഒരു മെനോനൈറ്റ് ചർച്ച് ഉണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നുവാൻ ഇടയായി തീർന്നു. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ മെനോനൈറ്റ് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. ഈ ഒരു കാര്യം പറയുമ്പോൾ ഈ അനാബാപ്റ്റിസ്റ്റുകളുടെ പിൻഗാമികളാണ് സത്യത്തിൽ ഇന്നത്തെ ബാപ്റ്റിസ്റ്റ് ചർച്ചും മെനോനൈറ്റ് ചർച്ചും അമീഷ് കമ്മ്യൂണിറ്റി, അമേരിക്കയിലൊക്കെയുള്ള അമീഷ് കമ്മ്യൂണിറ്റിയൊക്കെ ഉള്ളത്. അമീഷ് കമ്മ്യൂണിറ്റിയൊക്കെ ഈ പറഞ്ഞ അനാബാപ്റ്റിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഈ സൂറിച്ചിൽ ആരംഭിച്ച ഈ റിവൈവലിൻ്റെ പിൻതലമുറക്കാരാണ്. കുറേ നാളുകൾക്ക് ശേഷം ഈ പിൽഗ്രീം ഫാദേഴ്സ്, അതായത് അമേരിക്കയിലേക്ക് യൂറോപ്പിൽ നിന്ന് ഓടിപ്പോയ പിൽഗ്രീം ഫാദേഴ്സിൽ രണ്ടു പേര് അവർ ഈ പറഞ്ഞ മെനോനൈറ്റ് ഡോക്ട്രിൻ കേൾക്കുവാൻ ഇടയായി തീർന്നു, മുഴുകൽ സ്നാനത്തെക്കുറിച്ചൊക്കെ. അതിലൊരാൾ ഇംഗ്ലണ്ടിൽ തിരിച്ചു വരുന്നു. അദ്ദേഹം ആ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നു. അതാണ് ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ തുടക്കമായി തീരുന്നത്. പിന്നെ പ്ലിമത്ത് ബ്രദറൻ ചർച്ച് വന്നു, പിന്നെ സാൽവേഷൻ ആർമിക്കാർ വന്നു, പിന്നെ പെന്റിക്കോസ്റ്റൽ റിവൈവൽ വന്നു. ഇതെല്ലാം ഈ ബാപ്റ്റിസം എന്ന ഡോക്ടറിനെ ബേസ് ചെയ്ത് മുൻപോട്ട് വന്ന റിവൈവൽ മൊമെൻറ്റ്സ് ആയിരുന്നു. ഇന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ന് ഈ വേൾഡ് റിലീജിയൻ എൻസൈക്ലോപീഡിയയുടെ കണക്കനുസരിച്ച് ഈ പെന്റിക്കോസ്റ്റൽസും കരിസ്മാറ്റിക്സും ഇതുപോലെ മുതിർന്ന സ്നാനത്തെ വിശ്വസിക്കുന്നവരെ എല്ലാവരെയും കൂടെ ഒന്ന് എണ്ണി നോക്കിയാൽ അത് ഏതാണ്ട് 1 ബില്യൺ വിശ്വാസികൾ ഇന്ന് ഈ വഴിയെ പിന്തുടരുന്നു. ഫെലിക്സിൻ്റെ രക്തസാക്ഷിത്വത്തോട് കൂടെ തുടങ്ങിയ ഒരു മൊമെൻറ്റ് ഇന്ന് ചരിത്രത്തിൽ ഏറ്റവും ശക്തമായി വളരുന്ന മൊമെൻ്റ് ആയിരിക്കുന്നു. പെർസിക്യൂഷനോട് കൂടെയാണ് തുടങ്ങിയതെങ്കിലും ഇന്ന് അത് മെയിൻ സ്ട്രീമായിട്ട് തന്നെ മാറിയിരിക്കുന്നു, മുഖ്യധാരയായിട്ട് തന്നെ മാറിയിരിക്കുന്നു. ഇത് ചരിത്രത്തിലെ വലിയ ഒരു അത്ഭുതമാണ്. കഴിഞ്ഞ ദിവസം ആംസ്റ്റർഡാമിൽ ഒരു ചെറിയ കോൺഫറൻസ് ആരും അറിയാതെ കഴിഞ്ഞുപോയി. പക്ഷേ എനിക്ക് തോന്നി ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട്, പ്രത്യേകിച്ച് മുതിർന്ന സ്നാനത്തിലൊക്കെ വിശ്വസിക്കുന്ന അതിലഭിമാനിക്കുന്ന ദൈവമക്കളുമായിട്ട് ഈ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം പങ്കുവെച്ചേ മതിയായുള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.